Hello, welcome back to our channel Shammiyasudheesh. അപ്പോൾ പുതിയൊരു ഇൻട്രോ അല്ലേ, ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇൻട്രോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, പിന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഞെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ എല്ലാവരും വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നതെന്ന്? അങ്ങനെ വിചാരിക്കണ്ട. ഞാൻ എപ്പോഴും ഒറ്റയ്ക്കുള്ള വീഡിയോ എടുത്തിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പം ഞാനിപ്പോൾ ഇന്ന് ഒറ്റയ്ക്ക് വന്നത് നമ്മുടെ ഞാൻ തടി കൂട്ടണ വീഡിയോ ചെയ്തിരുന്നു. തടി കൂട്ടണ മീൻസ് ഫുഡിൻ്റെ ഇതാക്കിയിട്ട് ഞാൻ പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ചെയ്ത്. ഇന്ന് ആ ഒരു എക്സ്പീരിയൻസ് അല്ല, അല്ലാതെ തം അല്ലാതെ തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തന്നെ തടി കൂട്ടുക, അത് വേറെ കാര്യം. പക്ഷേ അതേപോലെ അങ്ങനത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ തടി കൂട്ടണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഷേക്ക് ഷേക്ക് എന്ന് കേട്ടില്ലേ, നമ്മൾ പല നമ്മൾ പലപ്പോഴും ആൾക്കാരും എന്താ പറയുക, ബേക്കറിയിൽ പോയാലും ജ്യൂസും ഷേക്കൊക്കെ കുടിക്കുന്നതാണ്. അപ്പോൾ ഷേക്ക് കൂട്ടിയിട്ട് നമുക്ക് എങ്ങനെ തടി വെക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ പറയണത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ചെയ്യുക. ഇതൊന്നും കൂടി പറഞ്ഞത് മറന്നോണ്ട് വിചാരിച്ചിട്ടോ. അപ്പം വീഡിയോയ്ക്ക് പോവാം. പറഞ്ഞു ഷേക്ക് കുടിച്ചിട്ട് വീഡിയോ അല്ല, ഷേക്ക് കുടിച്ചിട്ട് തടി കൂട്ടാന്ന്, വീഡിയോ അല്ല തടി കൂട്ടാന്ന്. അപ്പം നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മൾ ഷേക്ക് ഉണ്ടാക്കുകയാണ്. നമ്മൾ തടി കൂട്ടാൻ നമുക്ക് നമ്മുടെ ശരീരത്തിന് എന്താ വേണ്ടത്? കലോറി വേണം. അപ്പോൾ ഈ കലോറി കിട്ടണത് നമ്മൾ കഴിക്കുന്ന ഓരോ വസ്തുക്കൾ കൊണ്ട് തന്നെയാണ് കലോറി കിട്ടണത്. ഇപ്പോൾ പഴമായിക്കോട്ടെ, പാലായിക്കോട്ടെ, കോഴിമുട്ട ആയിക്കോട്ടെ, അതൊക്കെ എന്താ കലോറി പെടുന്ന ഫുഡ് ഐറ്റംസാണ്. അപ്പം അപ്പം നമ്മളിന്ന് പുതിയതല്ല, നിങ്ങൾ പരിചയമുള്ള ഷേക്കായിരിക്കും, അല്ല പരിചയമുള്ള പേരുകളായിരിക്കും. ഷേക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഷേക്ക് വെച്ചിട്ട് എല്ലാവരും കുടിച്ച് നോക്കിയിട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയാണ് ഷേക്ക് നമ്പർ വണ്ണ് നല്ല പ്രോട്ടീൻ ഷേക്കാണ് നമ്മൾ ഇവിടെ ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇത് തടി കൂട്ടാൻ പറ്റിയ ഒരു ഷേക്ക് തന്നെയാണ്. അപ്പോൾ അതിൽ ഈ ഞാൻ പറയുന്ന ഷേക്ക്, ഞാൻ മൂന്ന് ഷേക്കുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാൻ പറയുന്ന ഷേക്കിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താ, പാലാണ് വേണ്ടത്. പാലില്ലാതെ നമ്മൾ വെള്ളത്തിലൊന്നും ഷേക്ക് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, പാൽ തന്നെ വേണ്ടേ. അപ്പം ഫസ്റ്റ് ഷേക്ക് എന്ന് പറയുന്നത് അതിൻ്റെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് പാല്, പിന്നെ രണ്ട് ഉണക്കമുന്തിരി, പിന്നെ രണ്ട് ഏലക്ക, പിന്നെ പഴമില്ലേ, വലിയ പഴം, ഏത്തപ്പഴം എന്നൊക്കെ പറയും, അത് അതൊന്ന് മതി. അപ്പോൾ ഇതൊക്കെ കൂടി മിക്സിയിലിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ച് കുടിക്കുക. പിന്നെ പാല് തണുത്തതാവണേ, എന്നാലേ നമ്മൾ ഷേക്ക് അടിച്ചിട്ട് കാര്യമുള്ളൂ. തണുത്തത് വേണം, എന്നാലേ അതിന് ഷേക്ക് അടിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പം എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്? പാല്, രണ്ട് ഉണക്കമുന്തിരി, രണ്ട് ഏലക്ക, ഒരു പഴം, ഇതൊക്കെ കൂടി മിക്സിയിൽ വെച്ചിട്ട് കുടിക്കുക. അപ്പം നമ്മൾ അധികം ചിലവില്ലാതെ, ചിലവെന്ന് പറഞ്ഞാൽ പാലിന് ആ ഒരു പാക്ക് പാൽ രണ്ട് ഗ്ലാസ് ഉണ്ടാവുമല്ലോ. പാലിനെന്ന് വെച്ചാൽ നമ്മൾ ദിവസം കുടിക്കേണ്ട ഒരു സാധനമല്ലേ, പാല് കുടിക്കണവരുണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ അധികം ചിലവില്ലാത്ത ഒരു സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഉപയോഗിക്കുന്ന ഒരു ഷേ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഷേക്കാണ് ഞാൻ ഈ ഫസ്റ്റ് പറയണത് ഫസ്റ്റ് പറഞ്ഞത്. പാലും രണ്ട് ഏലയ്ക്കും രണ്ട് ഉണക്കമുന്തിരിയും പിന്നെന്താ പറയുക ഏത്തപ്പഴം പഴമായിട്ട്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു നിങ്ങളെ വെയിറ്റ്, ആദ്യം വെയിറ്റ് നിങ്ങൾ വെയിറ്റ് മെഷീനിൽ വെച്ചിട്ട് എത്ര വെയിറ്റ് അത് എന്നിട്ടൊരു ഡയറിയിൽ എഴുതിയിട്ട് പിന്നെ ഒരാഴ്ച ഞാൻ ഈ പറയുന്ന ഈ ഷേക്ക് ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്താൽ മതി. അത് ഈ ഒരാഴ്ച ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഒന്നും കൂടി വെയിറ്റ് നോക്കുക, വെയിറ്റ് കൂടിയോന്ന്. അപ്പം അറിയാമല്ലോ നമുക്ക് നമ്മളെ എന്താ ഷേക്ക് വിജയിച്ചെന്നുള്ളത്, പ്രോട്ടീൻ ഷേക്ക്. അപ്പോൾ ഈ ഇതിലൊക്കെ ഉള്ളത് ഒരു മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇതാണ് കലോറി. നമുക്ക് കലോ നമ്മളെ ദേഹത്ത് കലോറി വേണം. ഈ ഭക്ഷണ പദാർത്ഥമൊക്കെ കഴിച്ചിട്ട് നമുക്ക് വേണ്ട കലോറി കിട്ടിയാലേ നമ്മളെന്ത് തടി കൂടുള്ളൂ. നമ്മളെ കലോറീസാണ് നമുക്ക് തടിക്കാൻ ഉള്ള ഒരു മറ്റൊരു ഇതെന്ന് പറയുന്നത്. കലോറി കൂടിയാലേ നമുക്ക് ഫാറ്റ് തടി വരുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു ഇതിനെ കൊണ്ട് കലോറി കിട്ടണത് നാനൂറ് കലോറി വരെ കൂടാൻ ചാൻസ് ഉണ്ട് ഈ ഒരു ഷേക്ക് കുടിക്കുകയാണെങ്കിൽ. ഏഹ് നാനൂറ് കലോറി വരെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം ദിവസം നാനൂറ് നാനൂറ് കലോറി വരെ കൂടിയാൽ നമ്മൾ ഒരാഴ്ച ആകുമ്പോൾ നമ്മൾ വെയിറ്റ് ഗെയിൻ ആവും. അപ്പം ഞാൻ പറഞ്ഞല്ലോ സിമ്പിളായിട്ടുള്ളൊരു ഷേക്കാണ് ഞാൻ ഈ ഫസ്റ്റ് പറഞ്ഞത്. അപ്പം ഇതെന്ത് എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഷേക്ക് എന്ന് പറയുന്നത്, ഇതിലും ഞാൻ പറഞ്ഞല്ലോ പാലാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ഒരു ഗ്ലാസ് പാല്, പിന്നെ ബദാം ഉണ്ടാവുമല്ലോ അത് നാലെണ്ണം, പിന്നെ പീനട്ട് ബട്ടർ അത് ഒരു ടീസ്പൂണ്, പിന്നെന്താ പറയുക പഴം, ഇതൊക്കെ കൂടി മിക്സിയിലടിച്ചിട്ട് അതും കുടിക്കുക. അതും എന്ത് വെയിറ്റ് ഗെയിൻ ആവാനുള്ള ഒരു പ്രോട്ടീൻ ഷേക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്തൊക്കെയാണ്? പാല്, നാല് ബദാം, ഒരു പീനട്ട് ബട്ടർ ഒരു ടീസ്പൂണാണ്, ഒരു എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണാട്ടോ പറഞ്ഞത്, പിന്നെ പഴം. ഇത് ഇങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് അഞ്ഞൂറ് കലോറി വരെ കൂടാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ഷേക്ക് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അഞ്ഞൂറ് കലോറി വരെ കൂടും. അപ്പോൾ ഇത് കുറച്ചൊന്ന് എക്സ്പെൻസീവ് ആയിട്ട് ആ അതിൻ്റെ കൂടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് തന്നെ ഡാർക്ക് ചോക്ലേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാനായി പറയാൻ പറഞ്ഞത് ഈ ചോക്ലേറ്റ് എന്ന് പറയുന്നത് നമ്മളെ നമുക്ക് തടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെയിനായിട്ടുള്ളൊരിതാണ് ചോക്ലേറ്റ്സ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഉച്ചയ്ക്ക് ഭക്ഷണശേഷം നമ്മളെന്ത് ചോക്ലേറ്റ് തിന്നണം, അല്ലെങ്കിൽ ഈ സ്മൂത്തി പോലെ കുടിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ആ വീഡിയോയിൽ. അതേപോലെ ഞാൻ മറന്ന് വിട്ടത് കേട്ടോ, അപ്പം ഇങ്ങനെ എന്തോ ഒരു ഓർമ്മയിൽ പറഞ്ഞതാണ്. അപ്പം എന്തൊക്കെയാണ്? പാല്, ഡാർക്ക് ചോക്ലേറ്റ്, നാല് ബദാം, ഒരു ടീസ്പൂൺ പീനട്ട് ബട്ടർ, പിന്നെ ഏത്തപ്പഴം. ഈ ഏത്തപ്പഴവും പാലും മെയിനായിട്ട് വരുന്ന ഒരു ഇൻഗ്രീഡിയൻസ്. പഴം വെറുതെ തിന്നാൽ തന്നെ തടിക്കും. എന്നുവെച്ചാൽ അതിൽ കലോറീസ് നല്ലോണം കൂടുതലുള്ളൊരു ഫുഡ് ഐറ്റമാണെന്ത് പഴം, ഏത്തപ്പഴം, നേന്ത്രപ്പഴം, ഏത്തപ്പഴം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇത് മിക്സിയിലടിച്ചിട്ട് പ്രോട്ടീൻ ഷേക്ക് നമ്പർ ടു ആണ്. ഇത് മിക്സിയിലടിച്ചിട്ട് കുടിക്കുക. ഇത് കുറച്ചൊരു എക്സ്പെൻസീവ് ആണെന്ന് വെച്ചാൽ ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ വലിയൊരു പെട്ടി വാങ്ങിയിട്ട് ഒരാഴ്ചത്തേക്ക് ഇന്ന കണക്കാക്കിയിട്ട് ഇട്ടാൽ മതി. എന്നാലും ആ നമ്മളെ ഇതനുസരിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഷേക്കാണ് ഈ രണ്ടാമത്തത്. അപ്പം ഇതിൽ അഞ്ഞൂറ് കലോറി വരെ കൂടുക. നമ്മുടെ ശരീരത്തിൽ കലോറീസ് എത്ര? അഞ്ഞൂറ് കലോറി വരെ കൂടും. ഇപ്പോൾ ഒരു ദിവസം എത്ര കലോറി കൂടും, പിറ്റേ ദിവസത്തെ അതേപോലെ ഞാൻ പറഞ്ഞല്ലോ വെയിറ്റ് കൂടുണ്ടോ നമ്മൾ ഒരാഴ്ച ഇത് ഈ ഒരു ഷേക്ക് ഏതെങ്കിലും ഞാൻ പറയണേ മൂന്ന് ഷേക്കാണ് പറയണത്. അപ്പം ഇതിൽ ഏതെങ്കിലും ഒരു ഷേക്ക് നിങ്ങളൊന്ന് തിരഞ്ഞെടുക്കുക നിങ്ങൾക്ക് പറ്റുന്ന, എന്നിട്ടൊന്ന് കുടിച്ച് നോക്കുക. ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റത്തെ ആഴ്ച എന്നാൽ നമ്മളെ കോസ്റ്റ് കുറഞ്ഞ ഷേക്ക് തന്നെ ആയിക്കോട്ടെ. എന്തൊക്കെയാണ്? പാലും രണ്ട് ഏലക്ക, രണ്ട് ഉണക്കമുന്തിരി, ഏത്തപ്പഴം. ഇതൊന്ന് ഒരാഴ്ച കുടിച്ച് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും വെയിറ്റിൽ വ്യത്യാസം ഉണ്ടാക്കുക. എന്നിട്ട് പിന്നെ ഈ രണ്ടാമത് ഞാൻ പറഞ്ഞു, രണ്ടാമത് ഞാൻ എന്താ പറഞ്ഞത്? പാല്, ഡാർക്ക് ചോക്ലേറ്റ്, നാല് ബദാം, ഒരു ടീസ്പൂൺ പീനട്ട് ബട്ടർ, പിന്നെ ഏത്തപ്പഴം. ഏത്തപ്പഴം ഒന്ന് ഒന്ന് എന്തായാലും ഫുള്ളായിട്ട് വേണമല്ലോ. അപ്പം നല്ല കാറ്റ് അത് മിക്സിയിലടിച്ചിട്ട് അത് അത് പിറ്റേത്തെ രണ്ടാമത്തെ ആഴ്ച കുടിച്ച് നോക്കുക. അപ്പം ഫസ്റ്റത്തെ ആഴ്ച നമ്മൾ കുടിക്കുമ്പോൾ നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് മുതൽ കലോറി കൂടും. രണ്ടാമത്തെ ആഴ്ചത്തെ വേറെ രണ്ടാമത്തെ പ്രോട്ടീൻ ഷേക്ക് കുടിക്കുമ്പോൾ അഞ്ഞൂറ് മുതലുള്ള കലോറി കൂടും. അപ്പോൾ ഓരോ ആഴ്ച നമ്മൾ കുടിക്കണ അനുസരിച്ച് കലോറി കൂടി കൂടി വരും. ഈ കലോറി കൂടുമ്പോൾ എന്താണ്? വെയിറ്റും ഗെയിൻ ആവും. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒന്നാമത്തെ പ്രോട്ടീൻ ഷേക്ക് എന്ന് പറയുന്നത് ഇത് കുറച്ചും കൂടി ഒന്ന് എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്. അതിൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ പാല് വേണം, പഴം വേണം, പിന്നെ രണ്ട് ബദാം, പിന്നെ തൊലി കളഞ്ഞ അവക്കാഡോ. അവക്കാഡോ ഒന്നും നല്ല പൈസ കൂടുതലുള്ള സാധനം, ഒരു അവക്കാഡോയ്ക്ക് തന്നെ ഉണ്ട് പൈസ തോന്നണം. ഞാൻ വാങ്ങിയിട്ടില്ല, എന്നാലും ഞാൻ പറയാം. അത് ചോദിച്ചു നോക്കാം ആവശ്യമുള്ളൊരു മൂന്നാമത്തെ ആഴ്ച ഈ ഷേക്ക് പ്രോട്ടീൻ ഷേക്ക് കുടിക്കാനുള്ള ആൾക്കാരൊന്ന് ചോദിച്ചു നോക്കുക പുറത്തുനിന്ന്. ഓക്കെ. പിന്നെ ഈത്തപ്പഴം, പിന്നെ പഴം പറഞ്ഞല്ലോ, ഈത്തപ്പഴം വേണം. പഴം ഈത്തപ്പഴം രണ്ടെണ്ണം, ബദാം രണ്ടെണ്ണം, പിന്നെ തൊലി കളഞ്ഞ അവക്കാഡോ, പിന്നെന്താ ആ കുതിർത്ത ഓട്സ് അതും വേണം, പിന്നെ പാലും. കോഴി നല്ല കൂവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി മിക്സിയിലടിച്ചിട്ടുള്ള ഒരു ഷേക്കാണ് മൂന്നാമത്തെ ആഴ്ച കുടിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ ഓരോരോ ആഴ്ച മൂന്നാഴ്ച കുടിക്കണമെങ്കിൽ കുടിക്കുക, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ കുടിക്കുക, നിങ്ങളെ സാഹചര്യം പോലെ അല്ലെങ്കിൽ നിങ്ങളെ എക്സ്പെൻസീവ് പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കുടിക്കാം. ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഒന്നെങ്കിൽ ഒരാഴ്ച ഫസ്റ്റത്തെ ഷേക്ക്, രണ്ടാമത്തെ ആഴ്ച രണ്ടാമത്തെ ഷേക്ക്, മൂന്നാമത്തെ ആഴ്ച മൂന്നാമത്തെ ഷേക്ക്. അപ്പം അങ്ങനെ ഈ ഷേക്ക് കുടിക്കുമ്പോൾ നമ്മളെ അറുന്നൂറ്റമ്പത് കിലോ കലോറി വരെ നമ്മളെ ശരീരത്തിൽ കൂടും. ഏ ഈ ഒരു ഷേക്ക് എന്ന് വെച്ചാൽ കൂടുതൽ പ്രോട്ടീന് നമ്മളെ ശരീരത്തിലേക്ക് എത്തേണ്ട കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് ഈ ഒരു ഷേക്കിൽ. അപ്പം നമ്മൾ പ്രോട്ടീന് കൂടുതലുള്ള ഷേക്കും കൂടിയാണിത്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഈ പ്രോട്ടീനുള്ള ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ശരീരത്തുമ്പം നമുക്ക് കലോറി കൂടും, അപ്പം നമ്മൾ തടി കൂടും. അപ്പം ഈ മൂന്ന് ഷേക്കാണ് തടി കൂടാൻ പറ്റിയ പ്രോട്ടീൻ ഷേക്കായിട്ട് ഞാനിന്ന് പറഞ്ഞത്. അപ്പം എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവർ ഒന്നും കൂടി ഫസ്റ്റ് തൊട്ടും കൂടി ഒന്ന് കണ്ട് എഴുതിയെടുത്തോളൂ, ബുക്കിലൊന്ന് എഴുതിയെടുത്തോളൂ. ഫസ്റ്റത്തെ ആഴ്ച ഇന്ന ഷേക്ക് കുടിക്കുക, രണ്ടാമത്തെ ആഴ്ച ഇന്ന ഷേക്ക് കുടിക്കുക, മൂന്നാമത്തെ ആഴ്ച ഇന്ന ഷേക്ക് കുടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏത് ഷേക്ക് വേണമെങ്കിൽ ഫസ്റ്റ് തിരഞ്ഞെടുക്കാം, കുഴപ്പമില്ല, നമ്മളപ്പത്തെ ഇതുപോലെ. അപ്പം ഇനിയുള്ള വീഡിയോസ് ഇതേപോലെ തടി കൂട്ടാനും പിന്നെ തടിയുള്ളൊരു മെലിയാനുള്ളത് അത് ഞാൻ നോക്കുന്നുണ്ട്, റിസർച്ച് നടത്തുകയാണ്. അങ്ങനെ റിസർച്ച് നടത്തണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിൻ്റെ അടുത്തുണ്ടാവുമല്ലോ ആൾക്കാർ, അപ്പോൾ അവരോട് അവരിങ്ങനെ അന്നാ ദിവസം അങ്ങനെ അവരുടെ ഫുഡിൻ്റെ കാര്യങ്ങളും തടി കൂടുതലുള്ള തടി കുറഞ്ഞവരൊക്കെ ഉണ്ട്, തടി കൂടിയവർ. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടും പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ അങ്ങനെ ഫാമിലി മെമ്പേഴ്സ്, ഫാമിലി ഫ്രണ്ട്സ് അവരോടൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ക്രിയേഷൻ ചെയ്യുന്നത്. അപ്പം ആ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ചിലപ്പോൾ അടുത്ത ദിവസമാണ് ഇടാൻ പറ്റിയെങ്കിൽ ഞാൻ ഇടും. ഏകദേശം ആയിണം തടി കുറയ്ക്കാനുള്ളവർക്കുള്ള ടിപ്സാട്ടോ അത് ഏകദേശം ആയിണ്. അപ്പം ഇനി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് കൊടുത്തിട്ട് കാണാൻ തുടങ്ങുക. വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് കൊടുത്ത് കാണാൻ തുടങ്ങുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ മൂന്നാമത്തെ വിഷയം തോന്നുന്നത് പറയണത്. അപ്പം എന്നാ ഓക്കെ, നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.